കുറച്ചു ദിവസങ്ങളായി രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളെ കൊഴുപ്പിക്കാനുള്ള ശ്രമം തകൃതിയായി നടക്കുകയാണ്. അതിനൊപ്പം ചേർത്ത് വായിക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. രാജ്യത്താകെ 16 എംപിമാരും 135 എംഎൽഎമാരുമുണ്ട്. ഇവരൊക്കെയും സ്ത്രീകൾക്കെതിരായ കൃത്യങ്ങളിൽ കുറ്റാരോപിതരുമാണ്. പക്ഷെ അവരാരും രാജിവെച്ചിട്ടില്ല. പക്ഷെ ധാർമ്മികതയുടെ പേരിൽ ഒരാൾ എംഎൽഎ സ്ഥാനം രാജിവെച്ചു എന്ന് കരുതുക. പിന്നീട് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ഇതേ ധാർമ്മികതയുടെ പേരിൽ എംഎൽഎ സ്ഥാനം തിരികെ കിട്ടുമോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന ഒരു ന്യായീകരണമായിരിക്കുമെന്ന്. അങ്ങനെ കരുതിയെങ്കിൽ തെറ്റി. ഈ വാക്കുകൾ ഇടതുപക്ഷത്തിന്റെ സ്വന്തം എം വി ഗോവിന്ദന്റെയാണ്. ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ പേരിൽ നടൻ എം മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് ഒരു കൊല്ലം മുൻപ് ഈ വിഷയം ചർച്ച ചെയ്ത സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞ മറുപടിയാണിത്. മുകേഷ് ഒരു പ്രതി മാത്രമാണ്, കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടില്ല. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് വിശദീകരിച്ച് കാര്യം വെളുപ്പിച്ചേ അടങ്ങൂ എന്ന ഭാവമായിരുന്നു അന്ന് ഗോവിന്ദൻ മാഷിന്. ലൈംഗിക ആരോപണ കേസുകൾക്കായി പാർട്ടി കോടതിയും സഖാക്കളുടെ സ്ത്രീ പീഡനത്തിന്റെ തീവ്രത അളക്കാൻ സ്വന്തം സാങ്കേതിക വിദ്യയും ഉള്ളതുകൊണ്ട് തന്നെ മുകേഷിനെ ന്യായീകരിക്കാൻ ദേശീയ തലത്തിലുള്ള ഇത്തരം കണക്കുകൾ ക്രോഡീകരിക്കുന്നതിലെ പ്രൊഫഷണൽ മികവിനെ പറ്റിയും ആർക്കും അന്ന് സംശയമുണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണെന്നായിരുന്നു ഗോവിന്ദന്റെ ആദ്യ നിലപാട്. രാഹുലിന്റെ രാജി കേരളത്തിന്റെ പൊതു ആവശ്യമാണെന്ന് രണ്ടാം ദിവസം പ്ലേറ്റ് മാറ്റിയ ഗോവിന്ദന്റെ നിലപാട് മുകേഷിന്റെ കാര്യത്തിൽ ഇതുമായി ഒത്തുപോകുന്നതല്ലായിരുന്നു. ഇതിലപ്പുറം ആരോപണങ്ങളും കേസുകളും വന്നിട്ടും തരിമ്പും കുലുങ്ങാത്തവർ സ്വന്തം പാർട്ടിയിലും ഭരണത്തിലുമുണ്ടെന്ന തിരിച്ചറിവും അവരെ ഒന്നും തൊടാൻ പോലുമുള്ള ശേഷി തനിക്കില്ലെന്നുമുള്ള ബോധ്യം ഗോവിന്ദന് നന്നേ അറിയാം. രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്ന വഴി ഇക്കൂട്ടരെയും ചൊറിഞ്ഞ് സ്വയം സമാധാനിക്കാനുള്ള അവസരം വേണ്ടെന്ന് വെക്കേണ്ടതില്ലെന്നും ഗോവിന്ദൻ കരുതിയിട്ടുണ്ടാവും. ഒന്നിലധികം സ്ത്രീകൾ പരാതി ഉന്നയിച്ച സ്ഥിതിക്ക് രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് മന്ത്രി വി ശിവൻകുട്ടിക്ക്. ഈ ഒന്നിലധികം പരാതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമല്ല. ഒരാളുടെ മാത്രം പരാതിയാണെങ്കിൽ അത് അന്വേഷിക്കണ്ട എന്നാണോ, അതോ ഒരാളുടെ മാത്രം പരാതിയുള്ള സഖാക്കളെ രക്ഷിച്ചെടുക്കാമെന്നും മറ്റുള്ളവരെ കുടുക്കാമെന്നുമുള്ള പദ്ധതി വല്ലതുമാണോ എന്നും അറിയില്ല. മറ്റു പാർട്ടിയിലെ അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ മാത്രം അവയെ വലിയ കുറ്റങ്ങളായി ചമച്ച് അവരെ നാട്ടിൽ നിന്നും പാർട്ടി നേതൃത്വങ്ങളിൽ നിന്നും തഴയണമെന്നാണോ?